Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ചരിത്രപ്രസിദ്ധമായ തുറവുംകര പുളിയമ്പള്ളി നമ്പൂരിയച്ചൻ നടയിലെ തിരുവുത്സവവും അർദ്ധരാത്രി കലശവും ജൂലൈ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കും. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന അർദ്ധരാത്രി കലശത്തിൽ പങ്കെടുക്കുവാൻ കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നമ്പൂരിയച്ചൻ നടയിൽ എത്തിച്ചേരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ തുറവുംകര പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ നടയിലെ തിരുവുത്സവം ഈ വരുന്ന ജൂലൈ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ നടക്കുകയാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ സവിസ്തരം പ്രതിപാദിക്കുന്ന പുളിയാമ്പള്ളി നമ്പൂരിയച്ഛൻ്റെ മൂലസ്ഥാന ക്ഷേത്രമാണ് തുറവുംകര പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ നട. പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ ഭദ്രകാളിയെ ഉപാസിച്ചിരുന്ന ശാക്തേയ കൗള സമ്പ്രദായത്തിൽ പൂർവികരാൽ പകർന്നു നൽകിയ ആചാര പദ്ധതിയിലാണ് ഇന്നും തുറവുംകര പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ നടയിൽ നിത്യനിദാന കർമ്മങ്ങൾ നടക്കുന്നത്. ഇന്ന് കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ശാക്തേയ സങ്കേതമാണ് തുറവുംകര പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ നട. പുളിയാമ്പള്ളി നമ്പൂരിയച്ഛൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് തന്നെ വളരെയധികം പ്രാധാന്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കർക്കിടകത്തിലെ കറുത്തവാവ്. ശക്തിപൂജയ്ക്ക് വളരെയധികം പ്രധാന പ്രാധാന്യമുള്ള കർക്കിടക മാസത്തിലെ കറുത്തവാവ് നാള് അതിവിശിഷ്ടമായിട്ടുള്ള അർദ്ധരാത്രി കലശം നമ്പൂരിയച്ഛൻ്റെ തിരുനടയിൽ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങാണ് അർദ്ധരാത്രി കലശം. അത് ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായിട്ടാണ് മൂന്ന് ദിവസത്തെ ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ആദ്യ ദിവസമായ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് താന്നിപ്പള്ളി ജയശങ്കർ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടക്കും. തുടർന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിയോട് കൂടിയിട്ട് ഭാവയാമി സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, നാട്ടരങ്ങ് എന്നിവ നടക്കും. രണ്ടാമത്തെ ദിവസമായ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് നാലരയോട് കൂടിയിട്ട് ഭാഗവതാചാര്യൻ കേശ കേശവദാസ് വലിയ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സർവൈശ്വര്യ പൂജ, തുടർന്ന് മഹാദീപാരാധന. ഏഴ് മണിയോടുകൂടി തുറവുങ്കരയിലെ ഇരുന്നൂറോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പരിപാടി വർഷങ്ങളായി ഉത്സവത്തോടനുബന്ധിച്ച് നമ്പൂരിച്ചനട ദേവസ്വം ട്രസ്റ്റ് നടത്തി വരുന്ന പരിപാടിയാണ്. അത് ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിയോടുകൂടി നടക്കും. കാലടി നാഗാർജുന ആയുർവേദിക് സെൻറ്ററിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശ്രീ കെ കൃഷ്ണൻ നമ്പൂരി ആ അവസരത്തിൽ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന നാടൻപാട്ട് ഗ്രൂപ്പായിട്ടുള്ള കൊച്ചിൻ പാണ്ഡവാസ് അവതരിപ്പിക്കുന്ന ഫോക്ക് മോജോ നാടൻ പാട്ടുകൾ നടക്കും.
ജൂലൈ ഇരുപത്തിരണ്ടിന് പിരാരൂർ താന്നിപ്പള്ളി ജയശങ്കർ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, വിശേഷാൽ ദീപാരാധന, നൃത്തനൃത്യങ്ങൾ, നാട്ടരങ്ങ് എന്നിവ നടക്കും. പഠനോപകരണ വിതരണം Kalady Nagarjuna Ayurvedic Centre Director and Chief Physician Doctor K Krishnan Namboothiri ഉദ്ഘാടനം ചെയ്യും. ജൂലൈ ഇരുപത്തിനാലിന് ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നൂറ്റിയെട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവതി സേവ, വിശേഷാൽ സമർപ്പണ പൂജ, കലശാഭിഷേകം എന്നിവ നടക്കും.
ഈ മൂന്ന് ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ കർക്കിടകത്തിലെ കറുത്തവാവ് ജൂലൈ ഇരുപത്തിനാലാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ സമർപ്പണ പൂജ, ഭഗവതി സേവ, കലശാഭിഷേകം എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് രാവിലെ മുതലുള്ള ഉത്സവ ചടങ്ങുകൾ നടക്കുക.
തൃക്കടങ്ങൂർ നാരായണ സമിതി ആചാര്യ സുമ വി മേനോന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടക്കും. സാംസ്കാരിക സമ്മേളനം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത സിനിമാ സംവിധായകൻ മേജർ രവി വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തും. അർദ്ധരാത്രി കലശത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്കായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.